അങ്ങനെ കഴിഞ്ഞ വ്ളോഗ് നമ്മൾ നിർത്തി ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ. ഇനി വേറൊരു സെക്ഷനാട്ടോ. അങ്ങനെ തന്നെ നമുക്ക് പാർട്ട് പാർട്ടായിട്ട് തിരിക്കാം. നമ്മൾ കയറി ചെല്ലുന്നിടത്ത് തന്നെ ഒരു പിക്ക് എടുക്കാനുള്ളൊരു സെറ്റപ്പ് ഉണ്ട്. നമുക്ക് പിക്ക് എടുത്ത് തരും അവർ. ഇതൊക്കെ ഇതിൽ ഇൻക്ലൂഡഡ് ആട്ടോ. എന്നിട്ടൊരു കാർഡും തരും. അതിൽ ഓല് സെറ്റ് ചെയ്ത് വെച്ച കുറച്ച് ടെംപ്ലേറ്റ് ഉണ്ട്. അന്റാർട്ടിക്കയിലൊക്കെ പോയി ഫോട്ടോ എടുത്ത മാതിരി നമ്മളോട് അങ്ങനെ ഇങ്ങനെയൊക്കെ നിൽക്കാൻ പറയും. നമുക്ക് അത് സ്കാൻ ചെയ്താൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം കേട്ടോ. ഈ കറങ്ങണ കണ്ടോ, അത് ശരിക്കും റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ആ പാലം മീൻസ് ആ ബ്രിഡ്ജും ചെറുതായിട്ട് ഇങ്ങനെ ആടുന്നുണ്ട്.
തല ഇറങ്ങണ്ടോ?
നമുക്ക് തല കറങ്ങണ മാതിരി ഫീൽ ചെയ്യും. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായ ഭാഗം. എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് പെൻഗ്വിൻസിനെ കാണാൻ തുള്ളിച്ചാട്ടം കാണുന്നത്. എനിക്ക് ജീപ്പിൻ്റെയും അതേപോലെ ഗോപികൻ്റെയും അന്റാർട്ടിക്കയത്തെ വ്ളോഗ് കണ്ട അന്ന് മുതൽ എൻ്റെ മനസ്സിലുള്ളൊരാഗ്രഹം എന്നെങ്കിലും കാലം എനിക്കും പെൻഗ്വിൻസിനെ കാണാൻ പറ്റിയെന്നെങ്കിൽ. പക്ഷെ അത് അന്നത്തോടു കൂടി സാധിച്ചു കേട്ടോ. ഒരു എന്ത് രസമാണ്, എന്ത് ക്യൂട്ടാണ് കാണാൻ. അവിടെ ഒരു ചെറിയൊരു സ്വിച്ച് പോലെ ഒരു ബട്ടൺ ഉണ്ട്. അത് പ്രസ് ചെയ്താൽ ഒരു സൗണ്ട് വരും. ആ ആ സൗണ്ട് കേട്ടിട്ട് കൂട്ടത്തോടെ ഇങ്ങനെ നീന്തും. എന്ത് രസമാണ് അറിയോ. പല പല സൗണ്ട് വരും അതിൻ്റെ ഉള്ളിൽ. നമ്മളിപ്പം പ്രസ് ചെയ്യുന്നതിനനുസരിച്ചാണ് രണ്ട് മൂന്ന് ടൈപ്പ് സൗണ്ട് വരും. അതിനനുസരിച്ച് ഓലിങ്ങനെ പല ടൈപ്പിലാണ്. ഭയങ്കര ഫാസ്റ്റായിട്ടും ചിലപ്പോൾ ഭയങ്കര സ്ലോ ആയിക്കാരം, ചിലപ്പോൾ ഭയങ്കര ഫാസ്റ്റ് ആയിക്കാരം. കുഞ്ഞി ഫസ്റ്റ് ടൈം നിങ്ങൾ പെൻഗ്വിൻസിനാണ്?
ഉം ഫസ്റ്റ് ടൈമാ. ആ എന്ത് എന്ത് ക്യൂട്ടല്ലേ ഇതൊക്കെ.
ഞാനും. ഓ, നിങ്ങളോടെന്തോ പറയുന്നുണ്ട്. പെൻഗ്വിൻസിനെ കണ്ടിരിക്കണേ ഫോട്ടോയിലല്ലേ കണ്ടിട്ടുള്ളൂ.
അല്ല, ഞാൻ ഇപ്പൊ നേരിട്ട് കണ്ടുകൊണ്ടിരിക്ക.
കണ്ടോ? ഇതാക്കണു.
തൊട്ടടുത്ത്.
ഹായ് ഹായ് കൊടുക്കൂ. ഹായ്. ഒരു മട്ടിയാ.
ടാറ്റാ. പെൻഗ്വിൻസിനോട് ടാറ്റ പറഞ്ഞ് പോണ വഴിക്കിൽ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുള്ള കേട്ടോ അവിടുത്തെ ഹിസ്റ്ററിയും കാര്യങ്ങളും. അതേപോലെ തന്നെ ഒരുപാട് ഇൻഫോർമേഷൻസ് ഇതൊക്കെ വായിച്ചാൽ കിട്ടും കേട്ടോ. പണ്ടത്തെ ഓരോ കാര്യങ്ങളും അതുപോലെ തന്നെ ഓരോ ഹിസ്റ്ററിയും ഒക്കെ തോനെ ബുക്ക്ലെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അടുത്തൊരു സെക്ഷനിലേക്ക് നമ്മൾ കയറുകയാണേ. അതൊരു വേറൊരു എക്സ്പീരിയൻസ് ഇനി പാർട്ട് ത്രീ വരുന്നുണ്ട്, മസ്റ്റായിട്ട് പോയി കാണുക. അപ്പോൾ ഓക്കെ, ബൈ.